കേരളത്തിൻ്റെ ജനകീയ നായകൻ പ്രിയപ്പെട്ട കുഞ്ഞൂഞ്ഞ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ട് നാളുകളായെങ്കിലും ഇന്നും പുതുപ്പള്ളിയിലേക്ക് ജനങ്ങളുടെ ഒഴുക്കാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ വിയോഗശേഷം അദ്ദേഹത്തിൻ്റെ കല്ലറ സന്ദർശിക്കാനെത്തിയപ്പോൾ ഞാൻ പകർത്തിയ ചില ദൃശ്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി എന്നും അദ്ദേഹം ഓടിയെത്തിയിരുന്ന ഇടം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കൂടിയാണിത്. അധികാരത്തിൻ്റെ ഉന്നതങ്ങളിലിരിക്കുമ്പോഴും സാധാരണക്കാരൻ്റെ തോളിൽ കൈയിട്ട് നടന്ന ആ മനുഷ്യനെ കാണാൻ മരണശേഷവും ആയിരങ്ങളാണ് ഇവിടേക്കെത്തുന്നത്. ഇതാണ് ആ കല്ലറ. മാർബിളോ ഗ്രാനൈറ്റോ പതിക്കാത്ത, അലങ്കാരങ്ങളില്ലാത്ത വെറും മണ്ണ്. എന്നെ പച്ചമണ്ണിൽ അടക്കണം എന്ന അദ്ദേഹത്തിൻ്റെ അവസാന ആഗ്രഹം പോലെ ലളിതമായ ഒരിടം. ചുറ്റും കൂടി നിൽക്കുന്നവരുടെ കണ്ണുകളിൽ ഇപ്പോഴും ആ നഷ്ടബോധം കാണാം. ഒരു പക്ഷേ ഇത്രയധികം സ്നേഹം ഏറ്റുവാങ്ങിയ മറ്റൊരു രാഷ്ട്രീയക്കാരൻ കേരളത്തിൽ ഉണ്ടാവില്ല. തിരക്കുകൾ ഒഴിഞ്ഞു പോകാത്ത പുതുപ്പള്ളി വീട് പോലെ തന്നെ ഈ കല്ലറയും ഇന്ന് ജനങ്ങളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുന്നു. കണ്ടുമടങ്ങുമ്പോൾ മനസ്സിൽ ബാക്കിയാകുന്നത് ആ വലിയ മനുഷ്യൻ്റെ ലളിതമായ ജീവിതം നൽകുന്ന ഓർമ്മകൾ മാത്രമാണ്.